ഞെട്ടിക്കുന്ന ചില കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ആ
പറഞ്ഞോ, ഞാൻ ഞെട്ടാ.
അതെ, പാചകത്തിൽ വിഷം ചേർത്ത കേസിലെ മുഖ്യപ്രതി ജോസ് കുന്നമറ്റം ഇന്നേ ദിവസം വരെ കലാവതിയുടെ വീട്ടിലിവിടെ ഉണ്ടായിരുന്നു.
എന്നിട്ട് എന്നെ വിളിച്ചറിയിക്കാത്തെന്താ?
അതിനുള്ള അവസരം ഒത്തു വന്നില്ല. അല്ലെങ്കിൽ ഇവിടെ വെച്ച് അയാളെ കീഴടക്കാൻ പറ്റില്ല. ആ,
ഇപ്പൊ എവിടെ ഉണ്ട്?
ഇപ്പോ കലാവതി മഹേന്ദ്രനോട് ഒപ്പം ആ ജോസ് കച്ചേരിപ്പടിയിലേക്ക് പോയിട്ടുണ്ട്. ആ, മുൻകൂർ ജാമ്യത്തിന്. അറിയാലോ, അങ്ങനെ ജാമ്യം കിട്ടിയാൽ നിഷ്പ്രയാസം അയാൾ ഈ കേസിൽ നിന്ന് വഴുതി പോവും.
അതിന് അവർ വക്കീൽ ഓഫീസിൽ എത്തിയിട്ട് വേണ്ടേ? ഉം. അല്ല, അവർ ഏത് വഴിക്കാ പോയെന്നറിയോ?
അതെ, ഇവിടുന്ന് പി ടി പി നഗർ വഴിയേ പോകാൻ പറ്റൂ.
ആ ശരി ശരി, ഫോൺ വെച്ചോ.
എനിക്ക് ഒരയ്യായിരം രൂപയുടെ ആവശ്യം ഉണ്ടായിരുന്നു.
അതൊക്കെ ശരിയാക്കാം. ഞാനൊന്ന് പോയിട്ട് വരട്ടെ.